ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Anqa Collections പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ജോർജറ്റിൽ വരുന്ന A ലൈൻ ടോപ്പിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ താഴെ മെൻഷൻ ചെയ്തേക്കും. പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു നന്ദി പറയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ടോപ്പിന്റെ ക്ലോസർ റിവ്യൂവിലോട്ട് പോവാം. ഫസ്റ്റ് ഞാൻ ഈ പെട്ട് നിൽക്കുന്ന ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെ രണ്ട് ഷെയ്ഡ്സ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ്. അതിൽ മെഷീൻ വർക്കാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഒരു മൾട്ടി മൾട്ടി കളറിൽ ഇതുപോലെ മെഷീൻ വർക്ക് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ബ്രിക്ക് ഷെയ്ഡിൽ അതുപോലെ തന്നെയാണ് സെയിം മെഷീൻ വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. യോക്കിൻ്റെ യോക്കിലായിട്ടാണ് മെഷീൻ വർക്ക് വരുന്നത്. ഒരു സൈഡിലോട്ടാണ് ചെയ്തു വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഇട്ട് നിൽക്കുന്നതാണ് ഫസ്റ്റ് ഷെയ്ഡ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ സൈഡിലും ഇതുപോലെ വർക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒരു സൈഡിലോട്ട് കിടക്കുന്ന രീതിയിലാണ് വർക്ക് പോയിട്ടുള്ളത്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. കുറച്ച് ബോർഡ് നെക്കായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും ഭയങ്കര നമുക്ക് അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. A ലൈൻ ടോപ്പാണ്. സ്ലീവും ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ് ഓരോന്നിലും വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പൺ വ്യൂ. ഇങ്ങനെയാണ് സ്ലീവിൽ ഇതുപോലെ പിന്നെ യോക്കിൽ കൊടുത്തിരിക്കുന്ന അതേ വർക്ക് തന്നെയാണ് സ്ലീവിൽ ഇതുപോലെ സ്പ്രെഡായി കിടക്കുന്ന രീതിയിലാണ് വർക്ക് പോയിട്ടുള്ളത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള size M to double X L size വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. അടുത്ത ഷെയ്ഡ് കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച അതേ വർക്കെല്ലാം സെയിം ആണ്. A ലൈൻ ടോപ്പാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ സൈഡിലായിട്ട് ഇതുപോലെ വർക്ക് സ്പ്രെഡായി കിടക്കുന്ന രീതിയിലാണ് മെഷീൻ വർക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടും കംഫർട്ടബിൾ ആയിട്ടും വേറെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ആരും മിസ് ചെയ്യരുത്. എഴുന്നൂറ്റി ഇരുപതാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ സൈസ് മെൻഷൻ ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ ക്ലോസ് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. A ലൈൻ ടോപ്പാണ്. സ്ലീവും ബോഡി പാർട്ടും വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പാർട്ടിക്കും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ആരും മിസ് ചെയ്യരുത്. പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലും എത്തിച്ച് സപ്പോർട്ട് ചെയ്യുക. Thank you.